ആദ്യം തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുവാണ്. ഈ ഒരു വർഷം എല്ലാവരുടെയും ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ, നല്ലൊരു ഇയറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ഫസ്റ്റ് വ്ളോഗാണിത്. ജാനുവരി ഒന്നാം തീയതി ഞങ്ങൾ ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് പോയപ്പോഴത്തെ വീഡിയോ ആണ്. ആദൂസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇത് പെൻഡിങ് ആയിപ്പോയി. ഇപ്പോഴാണ് എനിക്കിതൊരു എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷനും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, എവിടെയാണ് ഞങ്ങൾ പോയത്, കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Happy new year, happy new year,
ഭഗവാനെ, പന്ത്രണ്ടരക്ക് ഞാൻ പറഞ്ഞില്ല എന്നിട്ട്.
happy new year. ആ, എല്ലാവർക്കും എല്ലാ മക്കളും മാറിക്കും.
ആ, എല്ലാ മക്കളും നമുക്ക് കുഞ്ഞിയല്ലോ.
അമ്മ കളി നോക്കറാ,
രണ്ടു വീട്ടാർ നോക്കറ.
ഡാൻസ് കളിക്കുന്ന നോക്കറാ, ഡാൻസ് കളിക്കുന്നത്. ഇന്നലെ ആടുന്ന് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നത് പിള്ളേരപ്പരോ. ഓ എന്നോ അമ്മ എന്തെല്ലോ പറയുന്നുണ്ട്
ആ ആ
ആ ഡാൻസ് കളിക്കുന്നുണ്ട്.
കേട്ടാ. ആ ഡാൻസ്
നീ തൊട്ടോ, നല്ല ഒരു ഇഷ്ടാ.
പേരില്ല എല്ലാവർക്കും.
വേണ്ട, മതിയാ. ആ അമ്മ അത്
ആ.
നിങ്ങളല്ലേ കൂട്ടി പോയിനി.
വണ്ടിയൊന്നും അധികം കാണുന്നില്ലല്ലോ.
ഇപ്പൊ റോഡെല്ലാം നോക്കട, കുയ് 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 കുയ്.
ആ റോഡ് നല്ലതാക്കി, മറ്റേ ട്രക്കിംഗ് റോഡല്ല.
ഉം അതെ, ഒരു സമാധാനമുണ്ട്. മേലെ കയറി കഴിഞ്ഞാൽ ഫോണ് റേഞ്ച് ഉണ്ടാവില്ല, വീഡിയോ എടുക്കാം സമാധാനത്തിന്.
റേഞ്ച് ഇല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടോ.
ആ അതാ ഞാൻ ആലോചിക്കുന്നത്, ഈ സമയമായോണ്ടായിരിക്കും. ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെവിടെയുള്ളോ? palakkayamthattu. അപ്പം നമ്മൾ palakkayamthattu വന്നിട്ടാണ് ഇന്ന് ന്യൂ ഇയർ ആണ്. പെട്ടെന്ന് ഞാൻ ചെയ്തു വന്നു. അമ്മ അമ്മേൻ്റെ അച്ഛനുണ്ട്, ഏട്ടനുണ്ട്, അടുത്തമ്മയുണ്ട്, ഋത്തുണ്ട്, ഇല്ലുണ്ട്, ഞാനുണ്ട്, കൂട്ടാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടാണ് വന്നത്. ഇവിടെ കുറച്ച് ലേറ്റായി പോയി വന്നത്. രാവിലെ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ നമ്മൾ എത്തിനേ ഉള്ളൂ. വലിയ തിരക്കൊന്നും കാണുന്നില്ല, ഈ സമയമായതുകൊണ്ടെന്ന് തോന്നുന്നു. കാറ് പാർക്ക് ചെയ്യുന്നുണ്ട്, കാറാടിയുണ്ട്, ഋത്തികൃഷ്ണ ആദൂടെയുണ്ട്, കുട്ടാടിനടിയുണ്ട്, എല്ലാവരും ഉണ്ട്. വികല്ലേ മോനെ? ആ ബിസ്ക്കറ്റ് എടുത്തോ? ബിസ്ക്കറ്റ് എടുത്തിനാ ഹൈഡ് ആൻഡ് സീക്ക്? നിലു
വണ്ടി അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റുമോ?
നമുക്ക് മേലെ വരെ കയറണേന്.
വെള്ളം വേണോ? വെള്ളം മെഡിക്കൽ ബോട്ടിൽ
അല്ല, വെള്ളം ബാഗിലില്ലേ? ബാഗിലുണ്ട്, എത്തൂല.
എല്ലാരും ആ വേണ്ടി കാരണം കൊടുക്കുക.
ആ
അത്
ആ അതൊന്നും നടക്കട്ടെ. ഇവിടെ ഒന്നുമില്ല ഗൈസ്, എല്ലാം ആക്ടിവിറ്റീസ് എല്ലാം നിർത്തി വെച്ചിട്ടാണ്. കണ്ടോ, സിപ്പ് ലൈനെല്ലാം എല്ലാം നിർത്തി വെച്ചിട്ടാണ്, ഒന്നുമില്ല.
ഈടുത്തെ തണുത്ത കാറ്റിന് ഈ സമയം.
ആ വലിയ കുഴപ്പമില്ല, അങ്ങനെ വരുമ്പോ പൊള്ളുന്ന ചൂടില്ലല്ലോ, തണുപ്പുമില്ലേ. ശരിക്ക് രാവിലെ വൈകുന്നേരം
ആംബുലൻസ് ഉണ്ട്, നല്ല സ്ഥലം. ഇതിൽ ഇപ്പൊ എടുക്കുമ്പോ തിരിയില്ല, അതിന് കുറച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്.
വീട് ഇപ്പൊ
ആയില്ലേ? വീഡിയോ എടുക്കണേ.
നല്ല കാറ്റുണ്ട് ഗൈസ്, വെയിലുണ്ടെങ്കിൽ നല്ല കാറ്റുള്ള ക്ലൈമറ്റ്.
ആ വരുന്നു.
അയ്യാനും പിടിക്കാനും പിടിക്കേ
ആ ഫോട്ടോയിലൊക്കെ അങ്ങോട്ട് ജിജി അഴക്കല്ല.
സെൽഫി എടുക്കാൻ.
കുബിയുടെ
യാ
പോയാലോ?
ആ പോ. എടാ ഇവിടെ കണ്ട ഫിഷ് സ്പാ എല്ലാം ഉണ്ടായിരുന്നു
ഇത് ഫോട്ടോ.
ഞാൻ പറഞ്ഞു കുബിയുടെ
ഗൈസ്. ഇവിടെ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ ഇപ്പം എല്ലാം നിർത്തി വെച്ചിട്ടാണ് തോന്നുന്നത്. ഉച്ചയാണെങ്കിലും നല്ല തണുപ്പുണ്ടല്ലേ, ശരിക്കും ഡ്രൈ ആവുന്നുണ്ട്.
ഫുള്ളാ വേണ്ട, നല്ല വ്യൂവാ ആടെ. പക്ഷെ നടന്നെത്താനുള്ള പ്രശ്നം.
അഞ്ച് അഞ്ച് കിലോമീറ്റർ നടക്കണം.
ഇതുപോലത്തെ ഇതുപോലത്തെ കുന്നന്നെയാണ്.
നടക്കണം.
അല്ല, നമ്മൾ
ഇനി ബയ്യ
ഇതൊരു ക്ഷയിച്ചു പോയി.
പട്ടക്കൊട്ടക്കൽ. എടാ, അന്തി എന്റെ മോൻ്റെ ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ ഒരു ഉമ്മണക്കട്ടേന്റെ.
ശുണ്ടറിനടുത്ത് അവിടെ അവിടെ ശുണ്ടറിനടുത്ത് എനിക്ക് പറയും കാന കാന അമ്മാം
ഇത് തിന്നമ്മ അതിന്റെ ചോറ ചോറെല്ലാം എടുത്തിട്ടാ
ചോറാണ്.
ചോറന്നോ?
വന്നിനി.
ആ ചെമ്മീൻ കറിയും ചോറും
ഞാൻ തന്നാ ഉള്ളേമ്മോ. ഞാൻ ആ സഞ്ചി ഇങ്ങനെ തന്നെ എടുത്തത്.
ഏ കൊടുക്ക്.
എന്റെ അതിലൊന്നുമില്ല.
തൊഴിലുറപ്പിന് പോകാം.
ദോശയുണ്ട്.
അതല്ല പറ്റും.
ജയേഷേ, ഞാൻ ആക്കിയതല്ലേ
എന്നാ
ദോശയും ചമ്മന്തിയോ
ഇവിടെ എൻജോയ് ചെയ്യാനെല്ലാം ഉണ്ട്,
അല്ലേ?
അത് വരക്കുന്ന എടാ
ജയേഷ്? കൈ കഴിഞ്ഞാ
പക്ഷെ ഇതില്ല, അത് പോയി.
ഇല്ല, തിന്നുന്നില്ല ചേട്ടാ.
മോൾ
മോൾക്ക് ദോശ അമ്മ കൊണ്ടുപോകും.
അറിയാണ്ട് പറഞ്ഞു പോയി ഞാൻ.
മോൾ
സ്ട്രോബെറി വേണോ? ആ, ഇങ്ങനെ ഈ പിള്ളേർക്ക്
പിള്ളേർ കൊണ്ടു
അതാ ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഭയങ്കര ഇഷ്ടപ്പെടുന്നല്ലേ?
പഠിക്കല.
ആന്ന്. അല്ല, ഇത് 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 ഇത്
അവിടെ പുസ്തകം
ഉം, പുസ്തകം വെക്കാനുള്ള
നേച്ചർ നേച്ചർ ഫ്രണ്ട്ലി.
അമ്മ പറയുന്നത് ഞാൻ മറ്റേ സാറ് പറഞ്ഞോളും സാധനം കണ്ടിട്ട്
ആര്?
അത് സ്ട്രോബെറി അതുമായിരുന്നു, സ്ട്രോബെറി അതും
നാട്ടിൽ പുസ്തകം
നീക്ക് വേണം.
ആരാ നീ നില?
കുട്ടിമോനെ
എൻ്റെ കുഞ്ഞു ഋതു നേച്ചർ ഫോട്ടോ ഫോട്ടോഗ്രാഫി വരച്ചോ? എൻ്റെ മോൻ വരച്ചോ?
നിങ്ങൾക്ക് ആപ്പിൾ വേണോ?
ഗുഡ് ബോയ് ആണേ.
സ്കെയിലല്ല മോനടാ.
അത് ക്രിയേറ്റീവായിട്ട് വരക്കുമ്പോൾ നമ്മളതിന് ചോദ്യമില്ല, കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞ പോലെ.
കുട്ടി എന്നാ വരക്കുന്നേ?
എടോ ഇതെല്ലാം നോക്കറ, എന്ത് നല്ല ത്രീ ഡി ഇതെല്ലാം. ഗൈസ്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുവാണ്. ഋതു പാലക്കയം തട്ട് എങ്ങനെയുണ്ട്? ആ ഒരു വൈബുണ്ട്.
ഇതിലെ കൂടെ പോയാലോ?
അതിലോട്ട് പോയി എവിടെയും കൊത്തു. ഇനി എന്നാ ഇങ്ങനെ അതിലോട്ട് പോയി. Tata bye, happy journey. എടാ
നമ്മൾ പോയേ
നോക്കട്ടെ ഋതു, ഋതു അടക്ക്.
നിന്റെ കൈ പിടിക്കാൻ പറ്റേ ഒന്ന് ഇറങ്ങ.
അതോ അതോ അമ്മ നോക്ക്, അത് പുള്ളി യോയോ മുടിലാണ്.
താത്ത.
ഓ
ഒരു തണുപ്പ് കിട്ടും അല്ലേ?
ആ ഇപ്പൊ നല്ല കൂളായി.
പേടിയാണ് ഞാൻ വരുന്നില്ലേ?
നീ പോ,
ഞാൻ പോയിട്ട് വന്നു. ഇവരെ പിടിക്ക.
അച്ഛൻ പോ.
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചിറങ്ങി, നല്ല വെയിലായി. ഇനിയിപ്പം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണമെന്നുള്ള കാര്യം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ടോയ്ലറ്റിലെല്ലാം പോയി ഒന്ന് സെറ്റായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ആംബിയൻസാണ്. പക്ഷേ ഇവരിപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്തു. അതുകൊണ്ട് ഇവിടെ എല്ലാം ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരു സുഖമില്ല. പിള്ളേരെല്ലാം കൂട്ടി വന്നത് നമ്മൾ പൈതൽ മലയിലും പാലക്കയം തട്ടിലും പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ പൈതൽ മലയിൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കുറേയായി വന്നിട്ട്. അന്ന് പണ്ട് വരുന്ന സമയത്തെല്ലാം ഫുൾ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ലീസിന് കൊടുത്തതായിരുന്നു ഒരു. അപ്പോൾ ലീസിന് കൊടുത്ത സമയത്തായതുകൊണ്ട് അവർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ ആയതുകൊണ്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഒരു പരിപാടിയുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ തലശ്ശേരി വന്നിട്ടുള്ളത് ഡൗൺ ടൗൺ മാളിൽ. ആക്ച്വലി കടൽപ്പാലത്ത് പോകേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ വെയിൽ കുറച്ച് കുറയട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഋത്തുവിനെയും പിള്ളേരെല്ലാം കൊണ്ട് ഒന്ന് വേൾഡ് ഫൺ ടൂർ വരെ വന്നു.
ഇത് കേറിക്കോ.
അത് വലിയ ആളോട്ട് തിരിക്കുന്നല്ലോ ഉണ്ട്. ആ അത് വലിയ ആളോട്ട് തിരിക്കുന്നല്ലോ ഉണ്ട്. എന്നായി തിരിക്കുന്നേ? തിരിക്കുന്ന നോക്കറാ. അമ്പമ്പോ എന്നാ വേണ്ട, ഇപ്പൊ നമ്മള് കടൽപ്പാലത്ത് പോവും.
ആ എനിക്ക് കളിക്കണോ?
കടൽപ്പാലം പോണ്ടേ?
എനിക്കത്
അവിടെ അവര് വരട്ടെ, അവര് വരട്ടെ, അവര് വന്ന്.
ആ, അതാ അച്ഛൻ വന്നിട്ട്.
ഇതാരാ ഡാൻസ് കളിക്കുന്നേ? ഇതേട് തന്നെ ഡ്രൈവ് ചെയ്ത് എങ്ങോട്ടേക്കാ പോന്നേ? ഇതാരാ പഠിപ്പിച്ചാന്ന് ഡ്രൈവ് ചെയ്യാൻ? അത്
ഏയ് നിന്നെ ഡ്രൈവ് ചെയ്യുന്നുണ്ടാ?
നിലു ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ആദ്യം നിലു എന്നാ പേട്ടൊക്കെ പൊക്കി എടുത്ത് ചന്ദ്രനിലേക്കാണോ? ആദ്യം ഒന്ന് എടുത്ത് ഈ സാധനം. ആ ഓൻ ഭയങ്കര ഡ്രൈവിങ്ങാ. അമ്പോ അമ്പോ, ആ തിരിക്കുന്ന നോക്കരുതാ. അയ്യോ അയ്യോ. ഉം.
എവിടെ പോണേ? അതെ,
സ്റ്റെപ്പ് ഇറങ്ങുന്ന. ആ, നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇനിയിപ്പോ നേരെ കടൽപ്പാലം. സൊള്ളൻ ഏ ബനാനേ.
ഫാമിലീൻ്റെ കൂടെ ട്രിപ്പ് പോകാനുള്ള അവസ്ഥ അറിയാലോ, നമ്മൾ ആ മൊമെൻറ്റ് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനാണ് മാക്സിമം നോക്കാറ്. അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും നല്ലതായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ നേരെ കടൽപ്പാലം ചെല്ലുമ്പോൾ തന്നെ ഏകദേശം ഒരു ഈവനിങ് ടൈം ആയിരുന്നു. ഇനി നമുക്കിവിടുന്ന് വീട്ടിലേക്ക് ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പം നമ്മൾ വേഗം അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.